ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോവാം. അപ്പം ഞാൻ പാലക്കാട് സ്റ്റൈലിലുള്ള കൊണ്ടാട്ടം ഉണ്ടാക്കിയിട്ട് അത് ഉണക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. ചോറും ജീരകവും മുളക് പൊടിയും ഒക്കെ ഇട്ടിട്ടാണ് കേട്ടോ, ഉപ്പും ഒക്കെ ഇട്ടിട്ടുള്ള ഒരു കൊണ്ടാട്ടമാണ്. അപ്പോൾ ഇതിങ്ങനെ ഉണക്കിയിട്ട് നമുക്ക് ചോറിന് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറേ നമ്മൾ പഴയ ചോറൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ മിക്സിയിൽ അരച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ചോറിനൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം രാവിലെ തന്നെ എൻ്റെ പണി ഇതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കൂടുതൽ ചോറുണ്ടായിരുന്നു, അതൊക്കെ ഇങ്ങനെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് ഒന്നായിട്ട് അത് അരച്ചിട്ട് ഉണക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. അപ്പോൾ ഇവിടെ നല്ല വെയിലുള്ളതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങിയും കിട്ടും. പിന്നെ കുറേ നാൾ കൂടിയിട്ടിട്ടാട്ടോ ഞങ്ങളുടെ മീൻകാരൻ കുറച്ച് ഞണ്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. 1/2 കിലോ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് വാങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനത് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതാ ഞണ്ട് റോസ്റ്റ് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് കൂടുതൽ ചെറിയുള്ളിയും വലിയുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് അങ്ങ് വഴറ്റിയെടുക്കാം. അത് നന്നായിട്ടൊന്ന് ആയി വരുമ്പോൾ നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം, പിന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അങ്ങനെ രീതിയിലാണ് ഞാൻ വെക്കുന്നത്. പിന്നെ കറിവേപ്പില, മല്ലിത്തല അങ്ങനെയൊക്കെ ഇട്ട് ഒരു മസാല ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ഞണ്ട് കഴുകി വൃത്തിയാക്കി ഞണ്ടിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇങ്ങനെ രീതിയിൽ നല്ല ടേസ്റ്റാണ്, അധികം ചാറൊന്നുമില്ലാണ്ട് കുറുകിയ രീതിയിൽ. അപ്പോൾ ഞണ്ട് നല്ല ടേസ്റ്റുള്ളൊരു ഒന്നാണ് കേട്ടോ. അപ്പോൾ അത് അങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഞണ്ട് അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഞാനതിലേക്ക് മസാലപ്പൊടി, അപ്പോൾ ഇതാ നമ്മുടെ മസാലപ്പൊടിയൊക്കെ ഇട്ട് തക്കാളിയൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി വറ്റിച്ചെടുത്ത ഞണ്ടാണ് ഇട്ടത്. നല്ല ടേസ്റ്റാണ് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറേ നാൾ കൂടിയിട്ടാട്ടോ ഇങ്ങനെ ഞണ്ട് കിട്ടുന്നത്. അപ്പോൾ അതും ഞാൻ വെച്ചു. അപ്പോൾ ഞങ്ങളുടെ ചോറിന് ഇന്ന് കഴിക്കാനായിട്ട് ഞണ്ട് ഫ്രൈ ആണ് കേട്ടോ, കുറച്ചേ ഉള്ളൂ. അപ്പോൾ ആ പണിയും കൂടെ കഴിഞ്ഞു. പിന്നെ നമുക്കിതാ കുറച്ച് ഇരുമ്പം പുളി ഇട്ടിട്ടുണ്ട്. ഇരുമ്പം പുളി, ചിലമ്പിപ്പുളി എന്നൊക്കെ പറയും. അത് ഞാൻ അച്ചാറിടാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെയല്ല കേട്ടോ അച്ചാറിടുന്നത്. അത് വൃത്തിയാക്കി കഴുകി ഉണക്കിയിട്ട് അച്ചാറിടാൻ വേണ്ടിയിട്ടാണ്. വേവിക്കൊന്നും വേണ്ട, ഉപ്പും ഇട്ടിട്ട് ഉണക്കി.
അപ്പോൾ നമ്മളതിലേക്ക് ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് ഉണക്കിയെടുക്കുക. അപ്പോൾ ഇപ്പം നല്ല വെയിലൊക്കെ ഉള്ളതുകൊണ്ട് നന്നായിട്ട് ഉണക്കി കിട്ടും. അപ്പോൾ ഇങ്ങനെ ഒരു രീതിയിൽ നല്ല ടേസ്റ്റാണ്, കുറേ നാൾ കേടുകൂടാണ്ടിരിക്കും, ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ചേച്ചി തന്നതാണ്. അപ്പോൾ ഞാൻ റിയയും കൂടിയിട്ടാണ് അത് വൃത്തിയാക്കുന്നത്. അപ്പോൾ നിറയെ വെള്ളമാണല്ലോ അതിൽ. അപ്പോൾ ആ വെള്ളമൊക്കെ വറ്റുമ്പോൾ നമ്മുടെ അച്ചാറിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം ഞാൻ റിയയും കൂടി അത് ചെയ്യുകയാണ് ഇവിടെ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീണ്ടും നല്ല നല്ല വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും വീണ്ടും നല്ല വീഡിയോകളുമായി ഞങ്ങൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബായ്.